എൻ്റെ പേര് വിൻസെൻ്റ്. ഞാൻ കാട്ടൂരിൽ നിന്നാണ് വരുന്നത്. രണ്ട് വർഷക്കാലം എൻ്റെ രണ്ടാമത്തെ മകന് വേണ്ടിയിട്ട് ജീവിത പങ്കാളി അന്വേഷിച്ച് നടന്നു. ഒരു ഒരു സ്ഥലത്തും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒരു ദിവസം അതിനുശേഷം ഞാനിവിടെ ഒരു ദിവസം വൺ ഡേ കൺവെൻഷന് വന്നു. കൗൺസിലിങ്ങിൽ എന്നോട് പറഞ്ഞു, ദശാംശം കൊടുത്ത് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആറ് മാസത്തിനുള്ളിൽ കല്യാണം നടക്കും. പക്ഷേ പെണ്ണ് കാണാൻ പോകുന്നതിനേക്കാൾ മുമ്പ് അപ്പനും അമ്മയും ധ്യാനം കൂടണം, ഈ ചെറുക്കനും ധ്യാനം കൂടണം. കർത്താവിനുള്ള കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചു തന്നു. ഞാനും എൻ്റെ ഭാര്യയും ധ്യാനം കൂടി, മകനും ധ്യാനം കൂടി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലെ കല്യാണം കഴിഞ്ഞു. റാഫേലച്ചനെ ഒരിക്കൽ കണ്ടപ്പോൾ അച്ഛനത് സാക്ഷ്യപ്പെടുത്തണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ മകൻ സാക്ഷ്യപ്പെടുത്തട്ടെ എന്ന് കരുതി ഞാൻ സാക്ഷ്യപ്പെടുത്താൻ മടിച്ചു നിന്നു. കഴിഞ്ഞ മാസം ഇവിടെ ഞാൻ വന്നെങ്കിലും അച്ഛൻ പറഞ്ഞെങ്കിലും ഞാൻ സാക്ഷ്യപ്പെടുത്താൻ എനിക്ക് തൃപ്തി തോന്നിയില്ല. പക്ഷേ വീട്ടിൽ ചെന്ന വചനം എടുത്തപ്പോൾ കർത്താവ് ചോദിച്ചു, എന്നെ സാക്ഷ്യപ്പെടുത്താൻ നീ എന്തിന് ലജ്ജിക്കുന്നു? അപ്പം ഞാൻ തീരുമാനമെടുത്തു, അടുത്ത മാസം വന്ന് ഇവിടെ സാക്ഷ്യപ്പെടുത്താമെന്ന്. എൻ്റെ മകൻ്റെ വിവാഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതി ദൈവം.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. Praise the Lord.